നാട്ടിൽ ലീവിന് വന്ന് ചുമ്മാതിരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചുമ്മാതിരിക്കാൻ സമ്മതിക്കാതെ ദാ ഈ കാണുന്ന കിടുതാപൊക്കെ എടുത്ത് മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് കുടുംബസമേതം മീൻ പിടിക്കാൻ പോവുകയാണ് ഞങ്ങൾ. യാത്രയങ്ങ് ഉച്ചിയിലെത്തിയപ്പോഴാണ് ഞങ്ങളുടെ അബുദാബിക്കാരൻ പുതിയാപ്പിളയ്ക്ക് മീനിന് കൊടുക്കാനുള്ള മൈദ വാങ്ങിച്ചില്ല എന്നുള്ള ഓർമ്മ വരുന്നത്. മുക്കാ കിലോ മൈദയ്ക്കൊപ്പം അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ചൂണ്ടയിൽ മീൻ അടിച്ചില്ലെങ്കിലോ എന്ന് കരുതി നല്ല നാടൻ ചൂണ്ടയും നാലഞ്ചെണ്ണം വാങ്ങി. അങ്ങനെ ഞങ്ങളുടെ ശകടം ത്രികോണമധ്യേ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ സമയം ഏകദേശം ഉച്ചേ മുക്കാൽ. കിട്ടിയ രണ്ടെണ്ണത്തിനെ എടുത്ത് ഒക്കത്ത് വെച്ച് അടുത്ത് കേട്ട കളകളാരവും തേടി ഞങ്ങൾ യാത്രയായി. ദൂരക്കാഴ്ചയിൽ തന്നെ വെള്ളത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയ കിണ്ടൽ വർക്കിച്ചനും ജോൺ ഹോനായും എഞ്ചിൻ തണുപ്പിക്കാൻ വെള്ളത്തിലിട്ടിറങ്ങി. ഇതേ സമയം മറ്റൊരിടത്ത് അബുദാബി മാപ്പിള ചൂണ്ടയെറിഞ്ഞ് മീനുങ്ങളെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ചൂണ്ട കൊണ്ട് ഇവിടെ കാര്യം നടപ്പില്ലെന്ന് മനസ്സിലാക്കിയ അബുദാബി മാപ്പിള ദ്രുതഗതിയിൽ പോയി നാടൻ ചൂണ്ട റെഡിയാക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പാസ്പോർട്ട് എടുത്ത് അങ്ങ് അബുദാബി പോയി പല പല മീനുകളെ പിടിച്ച് പളനി കളിച്ചിട്ടുള്ള നമ്മുടെ അബുദാബി മാപ്പിളയെ കെട്ടിയോൾ കറുത്തമ്മ കൈവീശി കാണിക്കുന്നതും കാണാം. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷം കിട്ടിയ ഈ കുഞ്ഞിനെ തിരിച്ച് വെള്ളത്തിലോട്ട് ഇറക്കി വിടുമ്പോൾ മനസ്സ് പറഞ്ഞത് ഇത്രമാത്രം: പോകുമ്പോൾ രണ്ട് കിലോ മത്തി വാങ്ങണം. മീനില്ലാതെ വീട്ടിൽ കയറിയാൽ വീട്ടുകാർ ഓലമടൽ വെട്ടി അടിക്കുമെന്നത് നിസ്സംശയം പറയാം.